ഹായ് ഗേസ്, ഞങ്ങളപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഞങ്ങൾ വാഗമണ്ണിലേക്ക് പോവാണ്. വാഗമണ്ണിലെ Glassbridge വന്നതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ടേ ഇല്ല. ഒരുപാട് തവണ പോയിട്ടുണ്ട്, പക്ഷേ ആ ടൈമിൽ വാ Glassbridge ഇല്ലായിരുന്നു. ഇപ്പം Glassbridge open ആക്കിയതിന് ശേഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് പോകാം. ഈ ഹൈ റേഞ്ചിലെ ഈ മലനിരകളുടെ ഭംഗി കാണാൻ പ്രത്യേക ഭംഗിയാണത്. കോടമഞ്ഞിൻ്റെ ഒരു പശ്ചാത്തലം കൂടെ ആകുമ്പം എന്ത് ഭംഗിയാണ് കാണാൻ. അതിൻ്റെ കൂടെ തേയിലത്തോട്ടം, തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെയുള്ള യാത്ര കുറച്ചൊന്ന് ഇറങ്ങിക്കൂടെ കാണാമെന്ന് തോന്നി.
ഇങ്ങോട്ട് നോക്കിയാനെ. ആ വാ വാ, കേറ് കേറ്.
അവിടെ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ ദാ അവിടെ ഒരു ചെറിയ അരുവി ഇങ്ങനെ ഒഴുകുന്നു. എന്ത് രസമുണ്ടല്ലേ കാണാൻ. പക്ഷെ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ ഒരുപാട് താഴ്ചയിലേക്കാണ്. അതുകൊണ്ട് ഇപ്പം തൽക്കാലം ഇറങ്ങുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഇവിടുന്ന് നേരെ വീണ്ടും യാത്ര തുടർന്നു. വാഗമണിലെത്തി. ഗ്ലാസ് ബ്രിഡ്ജിലേക്കുള്ള ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ആദ്യം കയറിയത് ഈ ടവറിലേക്കാണ്. ടവറിൻ്റെ ഏറ്റവും മുകളിൽ അഞ്ചാം നിലയിൽ ചെല്ലുമ്പോഴേക്കും നല്ല തണുപ്പാണ് ഫീൽ
അതിഥി,
ഇല്ല കേട്ടോ.
ചെയ്യുന്നത്. നല്ല ചൂടുള്ള ഉച്ച സമയമാണ്, പക്ഷെ നമുക്ക് നല്ല തണുപ്പാണ് അവിടെ നിൽക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത്.
മുത്താ പൊന്നുമുത്ത, ഏറ്റവും വലിയ മുത്ത് അതുകൊണ്ട് അതുപോലെ കയ്യോട് വാ.
അതുപോലെ കാറ്റും.
എത്ര ടിക്കറ്റ്?
അതിഥി
നമ്മുടെ സമയം പന്ത്രണ്ട്
നാൽപ്പത് മോനെ.
ഒരു മണിയാവും.
പന്ത്രണ്ട് പറഞ്ഞ ഒരു മണിക്കേ ഉള്ളൂ.
ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാനുള്ള ടൈം അവർ ടിക്കറ്റിനൊപ്പം തന്നെ തരും. നമുക്ക് തന്നിരിക്കുന്നത് പന്ത്രണ്ട് നാൽപ്പതാണ്. അപ്പോൾ ആ ടൈം ആകുമ്പോഴത്തേക്കിനും നമ്മൾ അവിടേക്ക് എത്തിയാൽ മതി.
ആ ആ ആ എടുക്കാം.
ഇതെന്തോ ടവർ, ടവറിന് മോനെ ക്ലിയർ ആകുന്നില്ല. ഇതൊരു ടവറിന്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്.
കുഞ്ഞൂസ് സംസാരിച്ചോളാമെന്ന് പറഞ്ഞു. പക്ഷേ പറഞ്ഞു വന്നപ്പോഴത്തേക്കിനും ഇടയ്ക്ക് എപ്പോഴോ വഴക്ക് പറഞ്ഞതിൻ്റെ ഒരു ഇത് വന്നപ്പോഴത്തേക്കിനും സംസാരം അങ്ങ് സ്റ്റോപ്പായിപ്പോയി. പിന്നെ കുഞ്ഞിനങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കുഞ്ഞങ്ങ് നിർത്തിയേ. ദൂരേക്ക് നോക്കി ഇതാണ്ട് ആ കാണുന്നതാണ് Glassbridge. ആളുകളൊക്കെ അവിടെ നിൽക്കുന്നത് നമുക്കിങ്ങനെ കാണാൻ പറ്റും. നോക്കിയാൽ മലനിരകളും അതേപോലെ തന്നെ നമ്മൾ ഇവിടെ താഴെ ഒരു കാഴ്ച കണ്ടായിരുന്നു. ഈ മുകളിലേക്കുള്ള ആ ആളുകൾ കണ്ടോ താഴേക്ക് ചാടുന്നത്. ടവറിന് മുകളിൽ നിന്നാണ് ഓരോരുത്തരെയായിട്ട് താഴേക്ക് ചാടിക്കുന്നത്.
അടുത്ത ആൾ അടുത്ത ആള് വരുമ്പോ ഇടാം.
ഹായ്. ഈ പശുക്കുട്ടിക്ക് കയറൊന്നുമില്ല, കണ്ടോ? വാ, അത് അതൊന്നും ചെയ്യത്തില്ല.
അതൊന്നും ചെയ്യത്തില്ലടി, നീ പോടി.
എവ്- എവിടെ പോവാ?
ചില്ലുപാലത്തില്.
ആ, ഗ്ലാസ് ബ്രിഡ്ജിലേക്കുള്ള വഴിയാണ്.
എന്നെ വലിച്ചോണ്ട് പോകും.
ഓ,
ഇപ്പൊ അമ്മ എന്നെ വലിച്ചോണ്ട് പോന്നേ.
അങ്ങനെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ തിരിച്ചിതിലെ കുടുങ്ങിയതാ. ഒത്തിരി നേരമുണ്ട്, ഒത്തിരി നേരമുണ്ടോ?
ഞങ്ങളങ്ങനെ മെല്ലെ പടി ചവിട്ടി ചവിട്ടി ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറി. ഒരു ടൈ സമയത്ത് അവിടെ ഇരുപത് പേർക്ക് മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു.
അതാ പാലം കണ്ടോ?
അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ എന്ത് രസമാണെന്നറിയോ കാണാൻ. ആ എന്ത് ഭംഗി.
ചെല്ലു നിക്കടേ.
ചേച്ചിയുടെ കൈയൊക്കെ വിറയ്ക്കുവാ.
അതുണ്ട്, അത് കണ്ടോ? അതാ പാലം കണ്ടോ?
അവിടെ നിന്ന് ഞങ്ങൾ പല പോസിലുള്ള കുറേ ഫോട്ടോസ് എടുത്തു. അതുപോലെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
അത് കഴിയുമ്പോൾ അവർ ഇങ്ങോട്ട് വരും. അന്നേരം നമ്മൾ അങ്ങോട്ട് പോകണമില്ലേ?
ഇവിടാ.
അവിടെ ആ, അതാ പറഞ്ഞ കഴിഞ്ഞില്ലേ?
അത് ചേട്ടൻ
അവിടെ നിന്ന് ചുറ്റും കണ്ണോടിച്ചപ്പം അവിടെയൊക്കെ കണ്ട കാഴ്ചകളൊക്കെ ഇങ്ങനെ വീഡിയോയിൽ പകർത്തി. ഊഞ്ഞാലാടുന്നതാണ് ആ ദൂരെ കാണുന്നത്. രണ്ട് പേര് ഒന്നിച്ച് ഊഞ്ഞാലാടുന്നു. അതുപോലെ തന്നെ ആകാശ സൈക്കിൾ സവാരി ചവിട്ടി പോകുന്നത് കാണാം. നമ്മൾ ആ വന്ന വഴിയാണ് കാണുന്നത്. ദൂരേക്ക് നോക്കുമ്പോൾ എന്തൊക്കെയോ പുതിയ പുതിയ കാര്യങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്, നേരത്തെ വന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്. പക്ഷേ ടൈം കിട്ടുവാണെങ്കിൽ, ഇത് കഴിഞ്ഞിട്ട് ടൈം കിട്ടുവാണെങ്കിൽ നമുക്ക് അവിടേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ടൈം ഏതാണ്ട് പന്ത്രണ്ട് നാൽപ്പതായിട്ടുണ്ട്. നമുക്കിനി ഉടനെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാം.
ഓ നട.
ഓടി കളിക്കുക, ചാടുക, ഒന്നും ചെയ്യല്ല കേട്ടോ. കയറിക്കോ, അഞ്ച് മിനിറ്റാണ് സമയത്ത്.
അങ്ങോട്ടേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ കൈയും കാലും ഒക്കെ നന്നായി വിറയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് ക്യാമറ ശരിക്കൊന്നും പിടിക്കാൻ പോലും പറ്റുന്നില്ല. അവർ നമുക്ക് വേണ്ടി ഇൻസ്ട്രക്ഷനൊക്കെ തന്നിട്ടുണ്ട്.
അതിഥി,
അതിഥി കുഞ്ഞൂസ് തിരിഞ്ഞുപോലും നോക്കാതെ കൂളായിട്ട് നടന്നു പോകുന്നുണ്ട്. താഴോട്ടേക്ക് നോക്കിയാൽ നമുക്ക് ഒരടി മുന്നോട്ട് വെക്കാൻ പറ്റത്തില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ നേരെ മുകളിലേക്ക് നോക്കി ക്യാമറ മാത്രം താഴോട്ടേക്കാക്കി പയ്യെ നടന്നു പോകാമെന്ന് വിചാരിച്ചു.
അതിഥി,
താഴേക്ക് നോക്കിയത്
കാലൊക്കെ നന്നായി മരവിച്ച് ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്.
പേടിയിലോട്ടോ.
മോനെ അവിടെ നിക്കടാ.
എന്നെ തള്ളിയിട്ടൊരു ചേച്ചി മോളൂടെ എന്താ സ്പീഡിൽ അങ്ങോട്ട് പോയാ. പകുതി എന്നപ്പോഴത്തേക്കിന് മതിയായി, ചേച്ചി അവിടെ നിന്നു. മോള് പിന്നെ ഒറ്റയ്ക്ക് പോയി മുന്നോട്ട്.
താഴെ താഴെ
അവിടെ ഇല്ലേ ബാബ? അമ്മ, നമ്മൾ നിന്ന നിന്ന സ്ഥലം.
ചേട്ടനും അമ്മയും അവിടെ ദാ സ്റ്റക്കായി നിൽപ്പുണ്ട്.
താഴോട്ട് തന്നെ നോക്കുന്നേ, താഴെ നോക്കാതെ.
ഞാൻ താഴെ നോക്കിയോ, നല്ല നോക്കത്തില്ല. ഏ, അമ്മ നോക്ക്, അമ്മ നിക്ക്, അവിടെ നിക്ക്, നോക്കടി, നിക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. അത് നോക്ക്, ഉണ്ടോ? അങ്ങോട്ട് വാ, നോക്കിട്ടോണ്ട് വാ.
ബ്രിഡ്ജിൽ നിൽക്കുന്ന ഓരോരുത്തരെയും നോക്കിയാൽ അറിയാം അവിടെ നിൽക്കുമ്പോഴത്തെ അവസ്ഥ എന്താണെന്ന്. അമ്മയ്ക്ക് മതിയായി, അമ്മ തിരിച്ചു പോവാ.
കാണുമ്പോ പേടിയാവും.
ഒരു താപ്പോട്ട് വന്നു തല ഇറങ്ങി.
ആ ശരിയാ ചേട്ടാ. ചേട്ടാ നമ്മള് താപ്പോട്ടൊക്കെ നോക്കുമ്പോ താഴത്തെ പോലെ പേടിച്ച് ഞാനിവിടെ നിക്കുവാണേ.
നിക്ക് നിക്ക് നിക്ക്. അതിഥി
അച്ചാച്ചി അതിന്റെ അകത്ത് ചോട്ട് ചേർന്നേ.
എനിക്ക് പേടിയാ. സാധനം അടിയത് നീ എങ്ങനെയാടാ ഒറ്റയടിക്ക് പോയടാ? പേടിയില്ലടാ.
താഴോട്ട് നോക്കുന്നോണ്ടല്ലേ ചേട്ടാ. ചേട്ടൻ താഴോട്ട് നോക്കാതെ നേരെ നോക്ക്.
അച്ചാച്ചി ഗ്ലാസ് ചോട്ടാത്തേ
നീ മാറി നിക്കടാ. ഇവിടെ നിക്ക്.
ഇവിടെ നിന്ന് മേപ്പോട്ടും താപ്പോട്ടും ആയിരുന്നു.
നിങ്ങളുടെ ഫോട്ടോ എടുക്കാം. ഇങ്ങോട്ട് നോക്കിയേ, നിങ്ങളുടെ ഫോട്ടോ എടുക്കാം.
മേപ്പോട്ടും താപ്പോട്ടും
ഞാൻ എടുക്കാം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയേ.
ചെറിയ കുലുക്കമുണ്ട്.
അത് മൊത്തത്തിലൊരാട്ടമുണ്ട്.
മേപ്പോട്ടും താപ്പോട്ടും.
ഞാൻ എടുക്കാം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയേ.
അകത്ത് പിടിച്ച് ഫോൺ പോയാൽ കിട്ടാൻ പാടാ.
ആ ഓക്കെ ശരി.
ആ പേടിച്ച് നിൽക്കാറ്.
ഗ്ലാസ് ചോട്ട്
അത് വേണ്ട, എനിക്ക് എനിക്ക് പേടിയാ.
ഗ്ലാസ് ചോട്ട് ഒന്നും ചെയ്തില്ല. ഗ്ലാസ് ചോട്ട് ഞങ്ങളെല്ലാരും കൂടെ ഗ്ലാസ് ചോട്ട് അച്ചാച്ചി
ആ വേണ്ട, കുഴപ്പമില്ല. ഇത് വലിക്കാടാ, ഞാൻ ചവിട്ടിക്കോളാം.
വലിക്കാതെ അടങ്ങി നിക്ക്.
നിങ്ങൾ നടന്നോ? നീ അതിൻ്റെ പോയി നോക്കിയോടാ. അച്ഛാ ഫോട്ടോ എടുക്കാം, രണ്ടുപേരും അങ്ങോട്ട് പോ. ഞാൻ അത്രയും പ്രതീക്ഷിച്ചിട്ട്
മതി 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 മതി. ഇങ്ങോട്ട് നോക്കിക്കേ ആദ്യം മോനെ.
ടൈം കഴിഞ്ഞേ, ടൈം കഴിഞ്ഞ് ഇറങ്ങിക്കോ.
ബാ, നീ ഒഴുകാൻ നിന്നെ നീ
ഹലോ, ഇറങ്ങി ഇറങ്ങിക്കോ.
മോളെ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിട്ടെ കീരെ. ആ ഓക്കെ.
ഇത്ര നേരം ഉള്ളായിരുന്നു.
മോനെ ഇങ്ങോട്ട് നോക്കിട്ടെ.
നിങ്ങൾ നിങ്ങൾ അങ്ങോട്ട് നിൽക്കും, ഞാൻ വീഡിയോ എടുക്കാം.
അത് ഫ്രണ്ടില് പോയിട്ട് വീഡിയോ എടുക്ക്.
ഗ്ലാസ് ചവിട്ട്.
ആ
ആ ഗ്ലാസ്
പറഞ്ഞോട്ട് വാ, എങ്ങനുണ്ടായിരുന്നു? താഴോട്ട് കാണാവോ? താഴോട്ട് നോക്കി, താഴോട്ട് നോക്കിയിട്ട് എങ്ങനുണ്ട്?
താഴോട്ടാണ് എത്താ പോലെ.
ഞങ്ങൾ പേടിച്ചു
കണ്ട
എങ്ങനുണ്ട്? കൊള്ളാമോ? പറ.
വീഴുന്നൂട്ടൊക്കെ തോന്നും അല്ലേ?
ഇല്ലേ നിങ്ങളെ?
താഴോട്ടുള്ള വ്യൂ എങ്ങനുണ്ട്?
വീഴുന്നൂട്ട് തോന്നത്തില്ലേ?
ആ, ഇതിനോട്ട് തോന്നുവാന്നു നല്ല കാര്യമാണ്. എന്റെ പൊന്നോ, അയ്യോ, പാടാടി കേട്ടോ.
എന്താ പാപ്പോട്ട് നോക്ക, ഇനിയെങ്കിലും നോക്കാം.
ഇത് പ്രശ്നമല്ലേ?
എനിക്കെളുപ്പം, ഞാൻ അവിടെ പോയി പോയിട്ട് കൊള്ളാലോ.
ഞാൻ താഴോട്ട് നോക്കിയില്ല, അങ്ങ് ചെല്ലുന്നിടം വരെ.
ഇങ്ങനായിരുന്നു.
ആ നേരെ നോക്കി വീഡിയോ എടുത്തു അങ്ങ് പോയി.
ഞാൻ താഴെ നോക്കി.
അങ്ങ്.
നല്ലത് ഭയങ്കരമാണ്. എനിക്ക് ഇത്ര സാധനം ഭയങ്കര പേടിയുള്ള സാധനം. എനിക്ക് എനിക്ക് ഇത്ര ഭയങ്കര പേടിയായിരുന്നു കേട്ടോ.
ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല ചാച്ചി.
Glass bridge ഒരു പ്രത്യേക അനുഭവമായിരുന്നു. ഇതുവരെ കയറിയിട്ടില്ലാത്തവർ ഒന്ന് കയറി നോക്കുക. അത് അനുഭവിച്ചെങ്കിലേ അതിൻ്റെ ഫീൽ എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. സൂപ്പർ. ആകാശത്തൂടെയുള്ള ഒരു വ്യത്യസ്തമായ നടത്തമാണ്. ഈ ഊഞ്ഞാലിലൊന്ന് കയറാമെന്ന് വിചാരിച്ച് ചെന്നതാണ്, പക്ഷേ അത് മൂവ് ചെയ്യുന്നത് കണ്ടപ്പോൾ മതിയായി.
കണ്ട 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 വരുന്നുണ്ട്.
ഒന്ന് കണ്ടു നോക്ക്. മെല്ലെ മെല്ലെ അവരാ ഊഞ്ഞാലിനെ ഇങ്ങനെ ബാക്കിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ഉയർത്തി അവർ മാക്സിമം എൻഡിൽ കൊണ്ടുവച്ചിട്ട് താഴേക്ക് വിടും. നല്ല രസമാണ്, കാണുന്നവർക്ക് നല്ല രസമുണ്ട്. അതിലിരിക്കുന്നവരുടെ അനുഭവം അതിത് കേൾക്കുമ്പോൾ മനസ്സിലാവും എന്താണെന്നുള്ളത്. ഇപ്പം ദേ ഏകദേശം മുകളിലെത്തിയിട്ടുണ്ട്. അവിടെ നിൽക്കുന്നവരൊക്കെ തന്നെ വിളിച്ച് പറയുന്നുണ്ട് മതി മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഏകദേശം എൻഡിലായി എന്ന് തോന്നുന്നു. ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഉടനെ അത് താഴേക്ക് മൂവ് ചെയ്യും.
ഒരു വീട്ടിൽ നോക്കിയോണേ, ആ പുള്ളി കൈ പിടിച്ചിട്ടുണ്ടേ.
ദാ സെക്കൻഡുകൾക്കുള്ളിൽ അത് താഴേക്ക് ഇങ്ങനെ പോകും. ആ പോയി പോയി. ധൈര്യത്തോടെ ഊഞ്ഞാലിൽ ചെന്ന് കയറിയവരുടെ ദീനരോദനമാണ് ഈ കേൾക്കുന്നത്.
അതാ പോകുന്നു കണ്ടോ.
ഒടുവിൽ ഞാനും ആദ്യക്കൂട്ടനും ചേട്ടനും കൂടി ഇതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കയറിയപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആദ്യമേ കയറിയപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തു. ഇതിലിങ്ങനെ കൈ പിടിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല, കൈ വിട്ട് തന്നെ നമുക്ക് പോകാം. നല്ല രസമാണ്. പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ പക്ഷേങ്കിൽ ആ എൻഡിലേക്ക് ചെല്ലുമ്പോൾ ഒരു ബ്രേക്ക് വരുന്നുണ്ട്. അന്നേരം നമുക്ക് വേറൊരു ഫീലാണ്. Okay, thank you for watching.